ഹായ്, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ചട്ടിയിൽ നട്ട് വളർത്തിയതാണ്. ഇതിൻ്റെ കഥ വലിയൊരു കഥയാണ്, പറയാം വാ. ഇത് കണ്ടോ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഞാൻ തന്നെ വിത്തിട്ട് മുളപ്പിച്ച് നട്ടതാണ്. കുറേ കൂട്ടുകാരന്മാർക്കും കൊടുത്തു. ഇത് ഒരു അനാഥരായിപ്പോയി, കാരണം ഞാനത് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ട്രാൻസ്ഫർ ആയപ്പോൾ കൂട്ടുകാരന് കൊടുത്തിട്ട് പോന്നതാണ്. അപ്പോൾ പുള്ളിക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചെനിക്ക് തന്നു. ഇതിൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ഏകദേശം ഇതിപ്പോൾ നമുക്ക് ഫലം തരേണ്ട സമയം കഴിഞ്ഞു, അത്രയും പ്രായമുണ്ട്. അത് മുരടിച്ചു പോയെന്ന് പറഞ്ഞല്ലേ, കാണിച്ചു തരാം സംഗതികൾ. ഇത് ചട്ടിക്കകത്ത് വെച്ചിരുന്നത് ഇത് എറണാകുളത്ത് നിന്നാണ് ഷിഫ്റ്റ് ചെയ്തത് കേട്ടോ. അവിടെ ഈ എന്താ പറയുക, ആഫ്രിക്കൻ ഒച്ചുണ്ട്. ഇത് കേട്ടോ, ഈ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ഇവർ ഈ കാമ്പെല്ലാം തിന്നിട്ട് ഇത് തണ്ട് മാത്രമാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇതിങ്ങനെ കുറേ ഉണ്ട്, കുറേ കൊത്തിരി തിന്ന് പോയായിരുന്നു. ഇവിടെയൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം 2022 വിത്തിട്ട് മുളപ്പിച്ച തൈയാണ്. ഞാൻ തന്നെ വിത്തിട്ട് പല പ്രാവശ്യം ഇട്ട് നോക്കി. ഇത് കണ്ടില്ലേ, ഇതെല്ലാം തിന്നു പോയിരിക്കുക കേട്ടോ. ഇപ്പം ഈ കമ്പിൽ മാത്രം ഇതല്ല, ഇവരൊക്കെ ഇത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ട് കമ്പ് മാത്രം ഇത് കണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇവനെ ഒന്ന് റീപ്ലാന്റ് ചെയ്യണം, അതിനുള്ള പരിപാടികളാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല, അത് കാണാം. ഇതുണ്ട്, ഇതെല്ലാം തിന്നതാണ്. ഇതുണ്ടോ, ഇതൊക്കെ തിന്നതിൻ്റെ ബാക്കി ശേഷിയാണിത്. അതിൻ്റെ ഒരു മുന്നോടി എന്ന് പറഞ്ഞ പോലെ വേര് മുളപ്പിക്കാൻ വേണ്ടി കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ മുറിച്ച് വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഈ അടിയിൽ വെള്ളമാണേ. അപ്പോൾ ഇവിടെ നിന്നാണ് വേര് മുളയ്ക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ 2-3 ദിവസം ആയുള്ളൂ, ഏകദേശം ഒരാഴ്ച എടുക്കും വേര് മുളയ്ക്കാൻ. വേര് മുളച്ചതിന് ശേഷം റീപ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നതിനായിട്ട് ഒരു ഡ്രമ്മ് വാങ്ങി കണ്ടില്ലേ, കട്ട് ചെയ്ത് കേട്ടോ. കട്ട് ചെയ്തിട്ട് മണ്ണൊക്കെ നിറച്ച് ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ്, ഈ കാലിൻ്റെ ഉള്ളിൽ PVC പൈപ്പാണ്, അതിനുള്ളിൽ കോൺക്രീറ്റ് ഒക്കെ നിറച്ച് റെഡിയാക്കിയിരിക്കുക. അപ്പോൾ മുകളിൽ വെക്കുന്നതിനായിട്ട് മോട്ടോർ സൈക്കിളിൻ്റെ ടയർ കണ്ടോ, മോട്ടോർ സൈക്കിളിൻ്റെ ടയറിനകത്ത് സെല്ലോ ട്യൂബ് ചുറ്റിയിരിക്കുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് അതിനുള്ളിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രിക്കോഷനാണ്. അപ്പോൾ വെള്ളം ഇറങ്ങി കൊതുക് ഉണ്ടാകണ്ട, അപ്പോൾ അതുകൊണ്ടാണിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനി മുകളിലോട്ട് എടുത്ത് വെച്ച് ഇത് വളർന്നു വരുമ്പോഴത്തുള്ള പരിപാടിക്കാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ച് കെട്ടിക്കൊടുത്ത് ഇതിനുള്ളിലൂടെ കയറ്റി ഒട്ടിച്ചാൽ മതി. പിന്നെ ഈ സൈഡിലെ കമ്പികൾക്കൊക്കെ ഇങ്ങനെ ഒരു ഇത് കൊടുക്കണം, കണ്ടില്ലേ, ഇതുപോലെ. കാരണം നമ്മുടെ കണ്ണിലോ ഇപ്പോൾ നടന്നു പോരുമ്പോൾ യാദൃശ്യമായിട്ട് കണ്ണിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിക്കോഷനാണ്. പൊക്കം കുറവുള്ളവർക്ക് കേട്ടോ, അല്ല പൊക്കം കുറവുള്ള സ്ഥലങ്ങളിൽ കൂടുതലുള്ളതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി ഈ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടെല്ലാം പറിച്ച് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. കുറേ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ തണ്ടൊക്കെ മുറിച്ച് വെച്ച് അപ്പോൾ ഇതിന് ബാക്കിയുള്ള വീഡിയോ പിന്നെ കാണുന്നതായിരിക്കും കേട്ടോ. ഓക്കേ.